ഐരാണിക്കുളത്ത് സ്നേഹസംഗമം 2023 സംഘടിപ്പിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജൻ കൊടിയൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളുടെ പരിമിതികൾ കുറവായിരിക്കും. നമുക്കിപ്പോഴുള്ള ആ ആരോഗ്യം, നമ്മളെല്ലാവരും ഓടി കളിച്ച് നടക്കുന്നു, എല്ലാ പ്രശ്നങ്ങളിലേക്കും പോകുന്നു, എല്ലാ കാര്യങ്ങളിലേക്കും ഇടപെടുന്നു, എല്ലാ വിനോദങ്ങളിലും ഏർപ്പെടുന്നു. അപ്പോൾ ഇത്തരത്തിൽ വിനോദങ്ങളിലൊന്നും ഏർപ്പെടാതെ വീടുകളിൽ ഒതുങ്ങി കഴിയുന്ന അംഗപരിമിതരെ എന്താ പറയുക, നമ്മൾ പരിഗണനയ്ക്ക് എടുത്തുകൊണ്ട് നേരത്തെ അധ്യക്ഷ പ്രസംഗം സംസാരിച്ച പോലെ തന്നെ സഹതാപമല്ല ഞങ്ങൾക്ക് ആവശ്യം, പരിഗണനയാണ്. അപ്പോൾ സമൂഹത്തിൽ അവർക്കുള്ള പരിഗണന കൃത്യമായി ലഭിക്കണമെന്നുള്ള ആഗ്രഹത്തോടുകൂടി ഭാരതീയ ബിജു 20 വർഷക്കാലം നടത്തുന്ന ഇത്തരത്തിൽ രണ്ട് പഞ്ചായത്തിലെ അംഗപരിമിതരെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് എല്ലാ വർഷവും ഓണത്തിനായാലും ക്രിസ്മസിനായാലും വിശേഷ ദിവസങ്ങളിൽ അവർക്ക് ഒന്ന് സംഗമിക്കാനും കലാപരിപാടികൾ കലാപരിമിതികൾ ഒരുക്കുന്നതിനും അവർക്ക് വിനോദങ്ങളിൽ ഏർപ്പെടുന്നതിനും സൗകര്യം ചെയ്യുന്നതിനും ആദ്യമേ തന്നെ പ്രശംസിക്കേണ്ടത് നമ്മുടെ ഭാരതീയ ബിജുവിനെ പോലെയുള്ള പ്രവർത്തകരാണ്.
സിനി മോഹനൻ അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് വി.ആർ. സുനിൽകുമാർ എംഎൽഎ മുഖ്യ അതിഥിയായിരുന്നു. പഞ്ചായത്ത് അംഗങ്ങളായ നന്ദിത വിനോദ്, പ്രിയ Leo, Santhosh Kumar, Snehagiri special school director father Antony Paraman, Mala BRC Sibi Pellissery, Shanu Moulavi, Sankaran Namboothiri, palliative sister Biji, M R. Appukuttan എന്നിവർ സംസാരിച്ചു. കുഴൂർ, പൊയ്യ, പുത്തൻവേലിക്കര പഞ്ചായത്തുകളിലെ സ്നേഹിതർ, ഐരാണിക്കുളം ഉദയം പുരുഷ സ്വയം സഹായ സംഘം, ഐരാണിക്കുളം പ്രദേശവാസികൾ എന്നിവരുടെ സംയുക്താഭിമുഖ്യത്തിലാണ് 100 അംഗപരിമിതാക്കളുടെയും അസുഖബാധിതരുടെയും സ്നേഹോത്സവം സംഘടിപ്പിച്ചത്.